ഒരു കൃഷിക്കാരനും അവരുടെ ഭാര്യയും ഒരു കുട്ടിയും ഉണ്ടായിരുന്നു. ഒരു ദിവസം കൃഷിക്കാരൻ ജോലിക്ക് പോയിട്ട് വരുമ്പോ ഒരു കീരിയെ കണ്ടു. എന്നിട്ട് കീരിയെ എടുത്ത് വീട്ടിൽ കൊണ്ടുപോയി ഒരു വളർത്തുമൃഗം പോലെ നോക്കി, കൊഞ്ചിച്ച് നോക്കി. ഒ- ഒരു ദിവസം കൃഷിക്കാരനോ അവരെ ഭാര്യയോ ചന്തയിൽ സാധനങ്ങൾ വാങ്ങാനായി പോയി. അ- അപ്പോൾ കീ- കീരിയെ കുട്ടിയെ നോക്കാനായി ഏൽപ്പിച്ചു. നന്നായി നോക്കി കീരി കുട്ടിയെ. എന്നിട്ട് കുട്ടിയെ നന്നായി നോക്കി ക്ഷീണിച്ച് പുറത്തുപോയി കുറച്ച് ഉറങ്ങി. അപ്പൊ ഒരു ഭീകരൻ പാമ്പ് അകത്തേക്ക് കയറി. എന്നിട്ട് കീരി എണ- എണീച്ചിട്ട് കുട്ടിയെ നോക്കാൻ പോയി. അപ്പൊ ഉണ്ട് ഒരു ഭീകരൻ പാമ്പ് കൊത്താൻ, കുട്ടിയെ കൊത്താനായി നിൽക്കുന്നു. അപ്പൊ കീരി പോയി പാമ്പിനോട് ഫൈറ്റ് ചെയ്തു. എന്നിട്ട് പാമ്പ് ചത്തു. കു- കു- കുട്ടി അല്ല, കുട്ടിയെ രക്ഷിച്ചു. എന്നിട്ട് ക്ഷീണിച്ച് ചോരയെ കുളിച്ച് പുറത്തുപോയി കടന്നു. അപ്പൊ കൃഷിക്കാരന്റെ ഭാര്യ വന്നു. അപ്പൊ തെറ്റിദ്ധരിച്ചു, എന്റെ കുട്ടിയെ ഉപദ്രവിച്ചു എന്ന് തെറ്റിദ്ധരിച്ചു. എന്നിട്ട് വടി കൊണ്ട് കീരിയെ കുറെ അടിച്ചു. അപ്പൊ കീരി പറഞ്ഞു, പറയല്ലേ, ഞാൻ അ- അടിക്കല, പറയല്ലേ, ഞാൻ പറയട്ടെ. അപ്പം കൃഷിക്കാരന്റെ ഭാര്യ പറഞ്ഞു, "വാ- വേണ്ട, നീ എന്റെ കുട്ടിയെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞിട്ട് കുറെ അടിച്ചു. എന്നിട്ട് കീരി ചത്തു. എന്നിട്ട് കുട്ടിയെ നോക്കാനായി കൃഷിക്കാരന്റെ ഭാര്യ ഉള്ളിലോട്ട് പോയി. അപ്പൊ ആ കുട്ടി ഉറങ്ങുന്നേ. അപ്പൊ അതിന്റെ അടുത്ത് ഒരു ഭീകരൻ പാമ്പ് ചത്ത് കിടക്കുന്നത് കണ്ടു. അപ്പോഴാണ് മനസ്സിലായത്, ഈ കീരി എൻ- എന്റെ കുട്ടിയെ രക്ഷിക്കാനായി പാമ്പിനെ കൊ- കൊന്നതായിരുന്നു.
എന്നിട്ട് ഭാര്യ പുറത്തു പോയി കൊറേ കൊറേ കരഞ്ഞു. അപ്പൊ കൃഷിക്കാരൻ ജോലി കഴിഞ്ഞ് എത്തി. അപ്പം ഭാര്യയോട് ചോദിച്ചു, നീ എന്തിനിങ്ങനെ കരയുന്നേ? അപ്പം പറഞ്ഞു, എനിക്ക് വലിയൊരു തെറ്റ് പറ്റിപ്പോയി, കൊ- കീരിയെ കൊന്നുപോയി എന്ന് പറഞ്ഞു. ഉം, ഉം. എന്നിട്ട് കൃഷിക്കാരൻ പറഞ്ഞു, സാരമില്ല, നീ കു- കുട്ടിയോട് കള്ളം പറഞ്ഞു, കീരിയെ കീരീന്റെ അമ്മ വന്ന് കൂട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞു.
ഓക്കെ.